ഹലോ, കേൾക്കുന്നുണ്ടോ? ആരെങ്കിലും കേൾക്കണ്ടേ എന്ന് പറയട്ടാ. ഇവിടെ റേഞ്ച് കറക്റ്റ് അല്ല. ജോജി പോയാ? സന്തോഷ് പോയോ? ആ സന്തോഷേ, സുഖാണ് സുഖാണ് സുഖാണ്. ഞാനേ ഒരു ക്യാമ്പിങ്ങിലാ. കുറെ ദിവസമായി live എങ്ങനെ പോണം പോണം എന്ന് വിചാരിക്കണം. അപ്പൊ നോക്കുമ്പോ റേഞ്ച് കിട്ടുന്നില്ല. ഇപ്പൊ ഇവിടെ റേഞ്ച് കിട്ടിയപ്പോ ഒന്ന് ചുമ്മാ പോയി നോക്കിയതാ. ഞാൻ പറയണത് ക്ലിയർ ആയിട്ട് കേൾക്കണ്ടല്ലോ അല്ലേ സന്തോഷേ? ആ പോയിട്ടില്ല അല്ലേ? ഞാൻ പറയണത് നല്ലോണം കേൾക്കണ്ടല്ലോ അല്ലേ? Hi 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 hi. ഞാനിപ്പോ ഇവിടെ ഒരു കാട്ടിലെ ക്യാമ്പിങ്ങില്. അപ്പോ അപ്പൊ അങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ദേ ഇവിടെ ഇങ്ങനെ ടെന്റൊക്കെ അടിച്ച് സെറ്റായി ഇരിക്കുകയാണ്.
കല കലേശ്വർ കാണുന്നുണ്ട് അല്ലേ? ആ നെറ്റ് കുറവാണല്ലേ? നെറ്റ് കറക്റ്റ് അല്ല. ഞാൻ വിചാരിച്ചേ നെറ്റ് ഉണ്ടാവും വിചാരിച്ചു. അത് ഇവിടെ ഇവിടെ നോക്കിയപ്പോ നെറ്റ് ഉണ്ടായിരുന്നു, പക്ഷെ നെറ്റ് ക്ലിയർ അല്ല അല്ലേ? ഗോപി ഗോപി ഉണ്ടല്ലോ, ഗോപിയെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലടാ? ഞാനൊന്ന് പുറത്തോട്ട് ഇറങ്ങിയോട്ടെ. ഞാനൊരു ഗുഹ പോലത്തെ ഒരു സ്ഥലത്താട്ടോ. അതേ കണ്ടാ, ഒരു ഗുഹ തന്നെയാണ് ഇത് കണ്ടാ, ഒരു കാടാണ് കണ്ടാ. ആഹാ, ഞാനിവിടെ തന്നെ ഉണ്ട്, വയനാട്ടിൽ തന്നെ ഉണ്ട് ഷാർലീസ്. ഒരു നല്ലൊരു ഭയങ്കര കാടാട്ടോ, കൊടും കാടാണ്. അപ്പൊ അവിടെ ഇങ്ങനെ ക്യാമ്പിങ്ങിലാണ്. അപ്പൊ നൈറ്റിന്റെ കാര്യം വലിയ സംശയമാണ്, നൈറ്റ് നിൽക്കാൻ പറ്റുമോ എന്നുള്ളത് സംശയമാണ് ഇവിടെ. അതെ അതെ അതെ, ഇവിടെയാണ് ഇന്നത്തെ ക്യാമ്പിങ്. ഇവിടെയാണ് ഇന്ന് ക്യാമ്പിങ്, ഇവിടെയാണ്. നൈറ്റത്തെ കാര്യം വലിയ സംശയമാണ് ഇവിടെ. ഇവിടെ എന്താ വെച്ചാലേ ഇവിടെ മൃഗങ്ങളൊക്കെ ഉള്ള സ്ഥലമായതുകൊണ്ട്, മൃഗങ്ങളുള്ള സ്ഥലമായതുകൊണ്ട് നൈറ്റ് ഇവിടെ ക്യാമ്പ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് സംശയത്തിൽ നിൽക്കുകയാണ്. എങ്കിലും കുഴപ്പമില്ല, നല്ല സ്ഥലാട്ടോ, നല്ല അടിപൊളി സ്ഥലമാണ്, സൂപ്പർ സ്ഥലമാണ്, നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കണ്ടാ. ഞാൻ തീയൊക്കെ ഇട്ട് നല്ല സെറ്റപ്പില്ല. റേഞ്ച് ക്ലിയർ ആവണുണ്ടോ എന്നൊരു സംശയം ഉണ്ട് അല്ലേ? റേഞ്ച് കുറവല്ലേ? എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കമന്റുകൾ വരാൻ കുറേ ദിവസം, അപ്പൊ എനിക്ക് തോന്നുന്നത് റേഞ്ച് കുറവായിരിക്കും.
സലാം. ആ സലാമേ, ആശാനെ കൂട്ടാത്ത ആശാനില്ല, ആശാന് പണിയിലാണ്, ഓരോരോ പണിയിൽ അങ്ങനെ നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ആശാൻ വരാത്തത് കേട്ടോ. പക്ഷെ ആശാനും കൂടി ഉണ്ടെങ്കിൽ നല്ല സ്ഥലമായിരുന്നു. എന്താ വെച്ചാ ഭയങ്കര കാടാണേ, അടിപൊളി സ്ഥലമായിരുന്നു. അത് കണ്ടോ? ആ സന്തോഷ് തിരുവനന്തപുരം മറന്നിട്ടില്ല. ആ സന്തോഷേട്ടാ മറന്നിട്ടില്ല കേട്ടോ. അയ്യോ അതെങ്ങനെ മറക്കണത്? സന്തോഷേട്ടൻ മറന്നിട്ടില്ല. ആ റേഞ്ച് റേഞ്ച് കുറവുണ്ട്, റേഞ്ച് കുറവുണ്ട്, റേഞ്ച് പറ്റ കുറവാ അല്ലേ? ഞാൻ വല്ലപ്പോഴും ഒരു live വരുള്ളൂ, അപ്പോഴാണെങ്കിൽ റേഞ്ചും ഉണ്ടാവില്ല. ആ ഫുഡ് കഴിച്ചടാ ഗോപിയെ, ഫുഡൊക്കെ കഴിച്ച് ഇതേ ഞാനിവിടെ ഫുഡൊക്കെ കഴിച്ച് പാത്രമൊക്കെ എടുത്ത് വെച്ച് അങ്ങനെ ഇരിക്കുകയാണ്. റേഞ്ച് തീരെ കുറവായിരിക്കും അല്ലേ? ആ റേഞ്ച് ഇടയ്ക്ക് കട്ടായി പോകുന്നുണ്ട്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എനിക്കിങ്ങനെ കറങ്ങുക. ഞാനാണെങ്കിൽ വല്ലപ്പോഴേ ഈ live വരുള്ളൂ, വരുമ്പോഴാണെങ്കിൽ റേഞ്ചും ഉണ്ടാവില്ല. അതാണ് ഇപ്പൊ എൻ്റെ അവസ്ഥ. പിന്നെ ഇതൊരു കാട് കേട്ടോ. പിന്നെ ഈ കാട്ടില് കുറച്ച് നല്ല റേഞ്ച് കിട്ടിയപ്പോ ഞാനങ്ങ് ചെയ്തു എന്നേ ഉള്ളൂ. ഇപ്പൊ ഉള്ളത് നല്ലൊരു കാട്ടിലാണ്. ഇത് കണ്ടോ, അത്യാവശ്യം നല്ലൊരു കാട് തന്നെയാണ്, പാറകളൊക്കെ ആയിട്ടേ. ഇത് കണ്ടോ കലേശ്വരെ, ഞാനേ ചിക്കൻ കറിയും കപ്പയും വെച്ചടാ. കപ്പയും ചിക്കൻ കറിയും വെച്ചു. ഞാൻ ഇപ്പൊ കഴിച്ചതേ ഉള്ളൂ. പിന്നെ പണിയൊക്കെ കഴിഞ്ഞ് റൂമിലായിരിക്കും അല്ലേ?
അമീൻ ആ, എവിടെയെന്നില്ലേ, ഞാൻ ക്യാമ്പിങ്ങിലാണ്. ഞാനിവിടെ ഒരു കാട്ടിലാണ്. വലിയ കുഴപ്പമില്ലാത്തൊരു ആവറേജ് കാടാണ്, പാറയും മലയൊക്കെ ആയിട്ടേ ക്യാമ്പിങ്ങിന്റെ ഇടയിലാണ്. അപ്പൊ കുറച്ച് റേഞ്ച് കിട്ടിയപ്പോ ഞാൻ അങ്ങ് എടുത്തേ ഉള്ളൂ. ആ സന്തോഷേട്ടാ ഒറ്റയ്ക്കാണ് ഇന്ന്. ഇവൻ വന്നിട്ടില്ല, ആശാൻ വന്നിട്ടില്ല, ആശാന് ഫ്രീ ആയിട്ടില്ല. അപ്പോ കുറച്ച് ഡേഞ്ചറസ് സ്ഥലമാണ്. അപ്പൊ ഞാനിങ്ങനെ കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്, ഇപ്പൊ രാത്രി ഇവിടെ നിൽക്കണോന്നുള്ളത്. അവിടുന്ന് ഇവിടുന്നൊക്കെ ഒച്ച കേൾക്കുമ്പോ പേടിയാവും ശരിക്കും പറഞ്ഞാ. അത്രയ്ക്ക് സൈലന്റ് കാടാണ് കേട്ടോ, നല്ല കാടാണ്. ഇത് കണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോവാൻ ശരിക്കും ഒരു പേടി. ഇത് വയനാട്ടിൽ തന്നെയാണ്. വയനാട്ടില് പിന്നെ ബത്തേരി, അതായത് അമ്പലവയലിൽ നിന്ന് ബത്തേരി പോണ വഴിക്ക് മലവയൽ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. പക്ഷെ കൊടും കാടാണ്. ഒരു സൈഡിൽ ഫോറസ്റ്റും ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലാണ് ഞാൻ നിൽക്കുന്നത്. ആ ദീപ വന്നല്ലോ, അത് ശരി. ആ അത്തോട്ട് അങ്ങോട്ട് കാടാണ്, അങ്ങോട്ട് മൊത്തം കാടാണ്. ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ ദീപ, കണ്ടില്ലേ? ബ്രൗൺ ഗേളെ, ആ ഞാൻ കണ്ടിട്ടോ മെസ്സേജ് ഞാൻ കാണുന്നുണ്ട്. ബ്രൗൺ ഗേളിന്റെ മെസ്സേജ് ഞാൻ കാണുന്നുണ്ട് കേട്ടോ. റേഞ്ച് കുറവാണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഈ കാട് പിന്നെ ഇത് വയനാട്ടിൽ തന്നെയാണ്. പിന്നെ വയനാട് ബത്തേരിയൊക്കെ പോകുന്ന വഴിക്ക്, അമ്പലവയലിൽ നിന്ന് ബത്തേരി പോകുന്ന വഴിക്കുള്ള ഒരു കാടാണിത്. ആ നെറ്റ് കുറവാണ് ബ്രൗൺ ഗേൾ, നെറ്റ് കുറവാണ്, അതാണ് പ്രശ്നം. ചായ ഉണ്ടാക്കി കുടിച്ചു. ഞാൻ കപ്പയും ചിക്കൻ കറിയും വെച്ച് കഴിച്ചു. ഞാൻ ചക്ക കപ്പയും കഴിച്ചു, ചിക്കൻ കറിയും വെച്ച് അടിപൊളിയായിട്ട് കഴിച്ച്.
ഇതുണ്ട് ഇങ്ങോട്ടൊക്കെ ഒരു ഗുഹയാണ്. ഇത് കണ്ടോ, ഈ ഭാഗത്തോട്ടൊക്കെ ഒരു ഗുഹയും ഭയങ്കര ഇതാ. ഒറ്റയ്ക്കൊരു റിസ്ക് ആണ്. പിന്നെ ഞാനങ്ങ് പോകുന്നേ ഉള്ളൂ. കട്ടൻ കാപ്പി കുടിച്ചു, കട്ടൻ കാപ്പി കുടിച്ചു, കട്ടൻ കാപ്പി കുടിച്ചു, കട്ടൻ കാപ്പി കുടിച്ചു, ചിക്കനും കപ്പയും വെച്ച് കഴിച്ചു. അടിപൊളിയായി. ഇനിയിപ്പോ രാത്രി ഇവിടെ നിക്കണോന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണ് ഞാൻ. എന്താ ചെയ്യാന്നാ. എന്താ വെച്ചാലേ നല്ല കാടാണ്, മൃഗങ്ങളൊക്കെ ഉള്ള സ്ഥലമാണേ. പിന്നെ കൂടുതൽ തീയൊന്നും ഇട്ട് കളിക്കാനും പറ്റില്ല, കാടല്ലേ. ഞാൻ എപ്പോ live ഇൽ വന്നാലും ശരിക്കും പറഞ്ഞാൽ റേഞ്ച് ഉണ്ടാവില്ല. അതാണ് മെയിനായിട്ടുള്ള ഒരു പ്രശ്നം. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കറങ്ങുകയാണ്. ഞാനേ അതിന് വീഡിയോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ ഇവിടുന്ന് വിചാരിച്ചൊരു റേഞ്ച് കിട്ടിയപ്പോഴേ ഞാൻ വിചാരിച്ചൊരു വീഡിയോ എടുക്കാന്ന്, ഇങ്ങനെ live ഇട്ടാലോ എന്ന്. അങ്ങനെ അങ്ങ് ഇട്ടുന്നേ ഉള്ളൂ കേട്ടോ. ഇതുണ്ട്, ഇതൊക്കെ ഞാൻ ഇവിടുന്ന് പെറുക്കി കൂട്ടിയതാണേ. ഇതൊക്കെ ഇവിടെ നിരന്ന് കിടന്നായിരുന്നു. ഇതൊക്കെ ഞാൻ പെറുക്കി കൂട്ടി വെച്ചതാ ഇവിടെ. കണ്ടാ, പ്ലാസ്റ്റിക്കും പേപ്പറും അതും ഇതൊക്കെ ഞാൻ പെറുക്കി കൂട്ടി വെച്ചതാ. കണ്ടാ, ഇതൊക്കെ ഇവിടെ ഇങ്ങനെ കിടക്കുകയായിരുന്നു. ആ ഗുഹേന്ന് പുലി ചാടുമ്പോ കാണാന്നല്ലേ, കണ്ടില്ലേ ഗുഹ? പുലിയുള്ള സ്ഥലമാണ്. എന്നാലും ഞാൻ കെയർ ചെയ്യുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട്. രാത്രിത്തെ കാര്യം ഒരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. രാത്രി ഇവിടെ നിൽക്കണോ പറ്റ പോണോ എന്നുള്ളൊരു ഇതിൽ നിൽക്കുകയാണ് ഞാൻ. എന്തായാലും നോക്കട്ടെ. നല്ല സൈലന്റ് ഏരിയ ആണേ. Joker T V, Joker T V, ഇത് എവിടെയാണ് സ്ഥലം അല്ലേ? ആ ഇത് എവിടെയാണ് സ്ഥലം ചോദിക്കണ്ടല്ലോ. ഇത് സ്ഥലം ബത്ത അമ്പലവയലിന് ബത്തേരി പോകുന്ന വഴിക്ക് മലവയൽ എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലം. അത് എത്തുന്നതിന് മുമ്പേ കുറച്ചിങ്ങനെ ഉള്ളിലോട്ടൊക്കെ കയറിയിട്ട്, അതായത് അമ്പലവയലിൽ നിന്ന് വരുമ്പോ ലെഫ്റ്റിലോട്ട് കയറിയിട്ട് ഒരു സ്ഥലമാണ്. ഒരു അമ്പുത്തിമട അമ്പുത്തിമലയുടെ ഒക്കെ മേൽഭാഗത്ത് കയറുന്ന ഒരു ഭാഗാട്ടോ. ഇതിലെ കയറി പോവാം. ഞാനും ആശാനും പണ്ടൊരു മല കയറിയില്ല, അത് ഇതിലെങ്ങനെ കയറി മേളിലോട്ട് പോയിട്ടാണ്. ഒരുപാട് മൂന്നാല് മണിക്കൂർ നടന്ന് ഒരു മല കയറിയില്ലായിരുന്നോ, അത് ഇതിലെ നടന്നാണ് കയറി. കണ്ട വീഡിയോയിൽ ഈ ഭാഗം കണ്ടിട്ടുണ്ടാവില്ല. ഈ ഭാഗം ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല. എന്താ വെച്ചാൽ നമ്മൾ ഇവിടെ വന്നിട്ടുണ്ട്, പക്ഷെ ഇതിലെ വഴി മേളിലോട്ട് കയറി പോയിട്ടുണ്ട്. അതായത് അമ്പുത്തി ആ ഒരു വലിയ മലയുടെ മേളിൽ കയറിയില്ലേ, അവിടെ വീഡിയോ എടുത്തിട്ടുണ്ട്. പക്ഷെ ഇവിടുന്ന് വീഡിയോ എടുത്തിട്ടില്ല ഞാൻ. ഇതേപോലത്തെ സ്ഥലങ്ങളുണ്ട് മേളില്, പക്ഷെ ഇവിടുന്ന് വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. നെറ്റ് കുറവുണ്ട് അല്ലേ? നെറ്റ് കടന്ന് കറങ്ങുന്നുണ്ട്, അതാണ് ഒരു പ്രശ്നം. നെറ്റ് തീരെ ഇല്ല, ഇരുട്ടി വരുന്നുണ്ട്. അപ്പൊ അതൊരു പ്രശ്നമാണ്. ഇതിന്റെ താഴെ ഒരു കുളമുണ്ട്. വണ്ടി ഇതായിരിക്കണോണ്ടാ. ആശാനില്ല, ആശാന് പണിയായതുകൊണ്ടേ ആശാനിപ്പ ഇല്ല. ആശാന് കുറച്ചു ദിവസം കഴിഞ്ഞൊക്കെ വരുള്ളൂ. നെറ്റ് തീരെ കുറവാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ എന്ന് വന്നാലും തന്നെയാണ് അവസ്ഥ. നമ്മൾ തീയിട്ട് തരുന്നെല്ലാം കെട്ടു. ആ ജിഷ്ണു പുതിയ വീഡിയോ എടുക്കാൻ വന്നതാണ്. പുതിയത് വീഡിയോ എടുക്കാൻ വന്നതാണ്. ഞാൻ ദേ ഫുഡൊക്കെ കഴിച്ച് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ രാത്രി ഇവിടെ നിൽക്കുന്ന കാര്യം സംശയമാണ്. അങ്ങനെ ഒരു സംശയത്തിൽ നിൽക്കുകയാണ്. ഉള്ളിലോട്ട് പോകാൻ പറ്റും, പക്ഷെ ഓവർ നമുക്ക് ഉള്ളിലോട്ട് കയറാൻ പറ്റില്ല. എന്താ കാര്യം എന്ന് വെച്ചാലേ അവിടെ ആ ഭയങ്കര തണുപ്പും ഭയങ്കര ഇരുട്ടുമാണ്. അതുകൊണ്ട് ഓവറായിട്ട് ഉള്ളിലോട്ട് കയറാൻ പറ്റില്ല.
അതിന്റെ ഉൾഭാഗത്തെ ഭയങ്കര തണുപ്പും ഭയങ്കര ഇതുമാണ്, ഇരുട്ടാണ്. അപ്പൊ അതുകൊണ്ട് ഓവറായിട്ട് നമുക്ക് ഉള്ളിലോട്ട് കയറാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഇത് കണ്ടോ, നല്ല ഉള്ളിലോട്ട് വഴിയുണ്ട്, അങ്ങനെ പോവാം. എന്തൊക്കെയോ നടന്നു പോകുന്ന പാടൊക്കെ ഉണ്ട്. ആ ഗോവിന്ദമൂല തന്നെ. ദീപക്ക് അറിയാലോ ഇത്. ദീപക്ക് എങ്ങനെ അത് ഗോവിന്ദമൂലയാണോ? ആ ഗോവിന്ദമൂലയിൽ കടുവയുണ്ട്, സൂക്ഷിക്കണമെന്നല്ലേ. ഇത് ഗോവിന്ദമൂല തന്നെയാണ്. ഇപ്പൊ നീ പറഞ്ഞപ്പോ എനിക്ക് ഒന്നുകൂടി പേടിയാവണ്. കടുവയൊക്കെ ഉള്ള സ്ഥലമാണ്. ഞാൻ നല്ലോണം ശ്രദ്ധിക്കുന്നുണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. കഷ്ടകാലം ഏത് സമയത്താന്ന് പറയാൻ പറ്റില്ലല്ലോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോ ചെറിയ സൗണ്ട് കേൾക്കുമ്പോഴേ ശരിക്കും പേടിയാവണ്. ഇതിന്റെ അകത്തോട്ട് കയറാം, ലൈറ്റ് ഇട്ട് കയറാം, പക്ഷേ റേഞ്ച് കിട്ടില്ല. അതിനകത്തോട്ട് പോകുമ്പോ റേഞ്ച് കട്ടാവും. ഇതാണ് ഇതിന്റെ അകത്തെ അവസ്ഥ. കണ്ട, രാത്രി നിൽക്കാനൊരു പ്ലാൻ ഉണ്ട്, പക്ഷേ രാത്രി നിൽക്കാൻ ചെറിയൊരു പ്ലാൻ ഉണ്ട്, പക്ഷെ രാത്രി നിൽക്കാൻ പറ്റുമോ എന്നുള്ളത് ഒരു സംശയത്തിൽ നിൽക്കുകയാണ്. ആരുമില്ല കൂട്ടിന്. ഈ രാവിലെ എന്തിനാ വെട്ടം തെളിക്കണതല്ലേ? ഇവിടെ നോക്കിയാ അവിടെ ഒന്നും കാണൂല. അതുകൊണ്ടാ ഒന്നും കാണൂല, വെട്ടല്ലെങ്കിൽ ഒന്നും കാണൂലേ, ഒരു ഗുഹയാണ്. ഇപ്പൊ റേഞ്ച് ക്ലിയർ ഉണ്ടോ? കറങ്ങാതെ കിട്ടുന്നുണ്ടോ? ഇപ്പൊ റേഞ്ച് കറങ്ങാതെ ഉണ്ടോ? എനിക്കിവിടെ റേഞ്ച് ഉണ്ട്. അതാണ് രാത്രി നിക്കണോ വേണ്ടേന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്.
ആ റേഞ്ച് കിട്ടുന്നുണ്ടല്ലേ? ഇത് കണ്ടോ? തീയൊക്കെ കെട്ടു. പുറത്തോട്ട് ഇറങ്ങാ. ദാ ദേ ഞാൻ പുറത്തിറങ്ങാ. ദേ പുറത്തോട്ട് ഇറങ്ങി. ഇതേണ്ട, ഇതിന്റെ അകത്തോട്ട് വല്ല ഇരുട്ടാണേ. ഇതതിന് റേഞ്ച് ചിലപ്പോ അങ്ങ് കട്ടായി പോകും, അതാണ്. അല്ലെങ്കിൽ തിരിച്ചിറങ്ങുമ്പോഴൊക്കെ വീഡിയോ എടുത്തോണ്ട് ഇറങ്ങായിരുന്നു.